ഹായ്, എസ് വി അരുണാണ്. ചില സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ഒരു ദൃശ്യം കാണിച്ചു തരാം. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു സംവിധാനം തുടങ്ങിയാൽ മാത്രം പോരാ, അത് മെയിൻറ്റെയിൻ ചെയ്യണം. ആ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം ബന്ധപ്പെട്ടവർക്കുണ്ട്. ഇത് രാഷ്ട്രീയക്കാരുടെ വീഴ്ചയായിട്ടല്ല, ഇത് സിസ്റ്റം തകരാറെന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ളവർ വരുത്തുന്ന വീഴ്ചയാണ് നമ്മുടെ നാട്ടിൽ സിസ്റ്റത്തിന്റെ തകരാറെന്ന് പറയുന്നത്. ഒരു കാഴ്ച നിങ്ങളെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ മുന്നിൽ നിന്ന് കാണിക്കുകയാണ്. മുൻപ് അത് സ്ഥാപിച്ച സന്ദർഭത്തിൽ നിങ്ങളോട് അത് നല്ലൊരു മാതൃകയാണെന്ന് പറഞ്ഞ ഒരാളെന്നുള്ള നിലയ്ക്ക് അതിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് കൂടി നിങ്ങളൊരു കുറിക്കണം. ഞാൻ നോക്കി, തിരുവനന്തപുരം കോർപ്പറേഷൻ വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടി സ്ഥാപിച്ച രണ്ട് ബിന്നുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് ഏകദേശം ഒരു മാസം മുന്നേ ആണെന്ന് തോന്നുന്നു, ഒന്നര മാസം മുന്നെയാണ് ഞാൻ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ നിങ്ങൾ ചെയ്യുന്നത്. ഇപ്പോ അതിന്റെ ഒരു ചെറിയ വേർഷനാണ് നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ഡ്രൈ വേസ്റ്റിന് വേണ്ടിയാണ് ഇത് തുടങ്ങിയതെങ്കിൽ പോലും ആൾക്കാർ ഡ്രൈ അല്ലാത്ത വേസ്റ്റുകൾ കൂടി, അത് നമ്മുടെ നാട്ടിലെ വ്യക്തികൾക്ക് വേസ്റ്റ് മാനേജ്മെന്റിനെ കുറിച്ചൊരു കൃത്യമായ ബോധവൽക്കരണം ഇല്ലാത്തത് കൊണ്ട് ചെയ്യുകയാണ്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞ പോലെ സിസ്റ്റം ഫെയില്യൂർ ആണ് എന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്റെ നഗരം സുന്ദര നഗരം എന്നുള്ള നിലയ്ക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് ഒഴിവാക്കാൻ വേണ്ടി സ്ഥാപിച്ച ബിന്നാണ്. നല്ലൊരു കോൺസെപ്റ്റാണ്, കാര്യം ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ ചെയ്യുമ്പോൾ അതിനൊരു വൃത്തിയും വെടുപ്പൊക്കെ വേണം. ഏതെങ്കിലും ഒരു കാട്ടിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ബിൻ സ്ഥാപിച്ചിട്ട് പോകുന്നതിനപ്പുറം അത് ദൈനംദിനം ആ വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് ഒരു സംവിധാനം ഇല്ലാത്തതിന്റെ പോരായ്മ എന്താണെന്ന് നോക്കി. വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന ബിന്നിന് മുകളിലേക്ക് വേസ്റ്റ് കൂടി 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 സാഹചര്യം ഉണ്ടാകുമോ എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യമാണ്. കാര്യം ഇതിപ്പോ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ട് ഒരു സ്ഥലം വെച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് പരിപാലിക്കാതെ, അതിനെ കൃത്യമായി കളക്ട് ചെയ്യാതെ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരെ ദൈനംദിന ഡ്യൂട്ടി എന്ന തരത്തിൽ ഏർപ്പെടുത്തിയാൽ മാത്രമായിരിക്കും ഇത് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഇത് ഇവിടെ ഇതിന്റെ മാത്രമല്ല, തൊട്ടപ്പുറത്തൊരെണ്ണം കൂടി വെച്ചിട്ടുണ്ട്, അതിന്റെ കൂടി അവസ്ഥ നിങ്ങൾ കാണും. അപ്പോഴായിരിക്കും ഇതൊക്കെ ഇൻ ഫ്യൂച്ചറിൽ പല സ്ഥലങ്ങളും എങ്ങനെയാണ് ഈ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഇടങ്ങളായി മാറുന്നതെന്ന് പറഞ്ഞാൽ, ഒരു സംവിധാനം കൊണ്ട് വെച്ചതിന് ശേഷം കണ്ടില്ലേ, അതും ഇതുപോലെ നിറഞ്ഞ് തുളുമ്പിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ആൾക്കാർ വേസ്റ്റ് കൊണ്ടുവന്ന് ഇതിലേക്ക് നിക്ഷേപിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. കാര്യം ഇങ്ങനെ ഒരു സംവിധാനം അവിടെ കൊണ്ട് വെക്കുമ്പോൾ അതിലേക്ക് വേസ്റ്റ് ഇടാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. കാര്യം ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തെ സംബന്ധിച്ച് നടക്കാൻ വരുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ഫുട്പാത്ത് അങ്ങോട്ടേക്ക് റെഡിയാക്കിയിട്ടുണ്ട്, നടക്കാനൊക്കെ ഒരുപാട് പേർ കടന്നു വരുന്നുണ്ട്. ആ ഫുട്പാത്തിൽ മൊത്തം രാത്രി ഇവിടെ ഒരു നൈറ്റ് വൈബ് ഉണ്ട്. ഒരു നൈറ്റ് ലൈഫ് എന്ന നിലയ്ക്ക് തന്നെ ഒരുപാട് ചെറുപ്പക്കാർ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാറുണ്ട്. അത് വ്യക്തികൾ എന്നുള്ള നിലയ്ക്ക് അതൊക്കെ ആവശ്യമെന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ പക്ഷേ സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഈ നടന്നു പോകുന്ന നടപ്പാതയിൽ അവർ ഈ ഫുഡ് വേസ്റ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകളെല്ലാം തലേ ദിവസം ഈ സുഹൃത്തുക്കളൊപ്പം വന്നിരുന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുകയോ ബർത്ത്ഡേ പാർട്ടി ആഘോഷിച്ചതിന് ശേഷം അവിടെ അവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നതിനെ കളക്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ സംവിധാനമാണ്. പക്ഷേ അത് വച്ചതിന് ശേഷം അതിനെ പരിപാലിക്കാതെ അതിനെ ഈ രീതി കെടുകാര്യസ്ഥതയുള്ള ഒരു അവസ്ഥയിലൊക്കെ കൊണ്ടുവച്ചാൽ അതുണ്ടാക്കുന്ന പിന്നീടുണ്ടാക്കുന്ന ദൂരവ്യാപക പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാം. ഫുഡ് വേസ്റ്റ് കൃത്യമായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്ന് തള്ളിയാൽ അതൊക്കെ ഇരുന്ന് സ്മെല്ലുണ്ടായി ഇവിടെ വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഈ സിസ്റ്റം ഫെയില്യൂർ എന്നതിനെ പറഞ്ഞ് ചില കാര്യങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ കൊണ്ടുവച്ചാൽ മാത്രം പോരാ, പരിപാലിക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം, അല്ലാതെ ഈ നികുതി പണത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം സ്ഥാപിക്കുന്നത്. അത് വെച്ച് അത് കൃത്യമായിട്ട് ജനങ്ങളെ അത് യൂസ് ചെയ്യാൻ പഠിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. അതല്ലാത്ത പക്ഷെ അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ നിരീക്ഷണ ക്യാമറകൾ വെക്കുക, ഇതിൽ അനാവശ്യമായിട്ടുള്ള വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്നവരുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കാം. ചിലപ്പോൾ അതും വേണ്ട. പക്ഷെ ഇതിന്റെ പരിസരമെങ്കിലും ഒരവസ്ഥ നോക്കൂ, അത് സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ ഒരു കാട്ടിൻ്റെ ഇടയിലാണ്. അപ്പോ പറയാനുള്ളത് കാര്യം, ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ തന്നെ എന്ത് വേണം, നമുക്ക് കാണുമ്പോൾ അതൊരു കൃത്യമായിട്ട് ജനങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു സിസ്റ്റം ആണെന്നെങ്കിലും തോന്നാം. പക്ഷെ അതുപോലും ഇല്ലാതെ ആരോ ഒരു സംവിധാനം വരുന്നു, ഒരിടത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങ് പോകുന്നു. പിന്നീട് ആ വഴിക്ക് വരാതിരിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ ഇതൊരു മാലിന്യ കൂമ്പാരമായി മാറാൻ പോകുന്നു എന്നുള്ളത് അങ്ങ് മുൻകൂട്ടി പ്രവചിക്കുകയാണ്. കാര്യം ഈ രീതിയിലാണ് ഇതിനെ പരിപാലിക്കുന്നതെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കൃത്യമായിട്ട് ഇതൊക്കെ ചെയ്യണമെന്ന്, അതല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ രാഷ്ട്രീയക്കാർ അതിന്റെ തലപ്പത്തിരുന്ന് ഇത്തരം വീഴ്ചകൾ വരുത്തുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി എടുക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെ വന്നാൽ അതുണ്ടാക്കാൻ പോകുന്ന ആഫ്റ്റർ എഫക്ട്സ്, ഒരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഇതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായിരിക്കും? അതുകൊണ്ട് ദൈനംദിനം ഇത് കളക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തം കൂടി ഏൽപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് കളക്ട് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം കൂടി ഇതിൽ ഒരുക്കിയതിന് ശേഷം ഡ്രൈ അല്ലാത്ത വേസ്റ്റ് കൂടി കളക്ട് ചെയ്യേണ്ട സംവിധാനം കൂടെ ഒരുക്കി കൊടുത്താൽ അത് അങ്ങനെ അതൊരു ശരിയായ രീതിയല്ല. അങ്ങനെ വന്നാൽ ഫുഡ് വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളിയ വലിയ സ്മെല്ലുണ്ടാകും. അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ബാക്കിയുള്ള ഈ ഫുഡ് വേസ്റ്റ് ഒഴികെയുള്ള സാധനങ്ങൾ വളരെ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ വലിയ ബിന്നുകൾ സ്ഥാപിക്കാം. പക്ഷെ ഒരു ചെറിയ ബിന്നും കൊണ്ടുവച്ചതിന് ശേഷം അത് ഈ അവസ്ഥയിൽ ജനങ്ങൾക്ക് തന്നെ പിന്നീട് വലിയ തലവേദന ആകുന്ന അവസ്ഥയിലേക്ക് മാറ്റുന്നത് സിസ്റ്റം ഫെയിലിയറിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.